അപ്പോൾ നമ്മുടെ തക്കാളി നമ്മൾ ഉദ്ദേശിച്ച പാത്രത്തിലൊന്നും കൊള്ളൂല. ഇനിയും കുറേ തക്കാളിയും കൂടെ പറിക്കാനുണ്ട്. അപ്പം പറിച്ചുകൊണ്ടിരുന്നപ്പോൾ വേറൊരാൾ തക്കാളിക്ക് പറിക്കാൻ വരുന്നുണ്ട്. ദേ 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 ഇതിലൂടെ വരുന്നു. എന്നാണ്ട് വിശേഷങ്ങൾ? തക്കാളി പറിക്കാൻ വന്നാണോ?
Hello, remember me? I'm right here.
ആ പിന്നെ റിമെമ്പർ ചെയ്യുന്നില്ലേ?
So the rest of the tomatoes I'm going to be picking. And they're
ഒന്ന് മലയാളത്തിൽ പറയാവോ സാറേ? പറ, നമ്മ നോക്കാലോ മലയാളം വരുമോന്ന്.
പിന്നെയും തക്കാളി ഉണ്ട്, ഞങ്ങൾ പറിക്കാം.
ആ ആ നമുക്ക് പറിക്കാം. ഹലോ, എല്ലാവർക്കും വീണ്ടും അമേരിക്കൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഒന്നും പറയാനില്ല, അവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഒക്ലോമയിൽ ഇപ്പോൾ 100-ന് മേലേക്കായി ടെമ്പറേച്ചർ. നമ്മൾ സാധാരണ ജൂലൈയിലൊക്കെയാണ്, ജൂലൈ ഒരു പകുതിക്ക് ആകുമ്പോഴാണ് 100-ന് മേലേക്ക് ടെമ്പറേച്ചർ വരാറുള്ളത്. ഇപ്രാവശ്യം നമുക്കൊരു ജൂൺ പകുതി ആയപ്പോഴത്തേന് നമുക്ക് 100-ലെത്തി. ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ചയൊക്കെ 100, 104, 102 അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയിപ്പം മുകളിലേക്ക് മുകളിലേക്ക് പോകുന്തോറും നമുക്ക് ചൂട് കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പച്ചക്കറിയുടെ കാര്യമൊക്കെ എന്താവും നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇപ്പം തന്നെ എല്ലാം ഇലയൊക്കെ കുറേയൊക്കെ പഴുത്ത രീതിയിലൊക്കെ നമ്മൾ രാവിലെയും വൈകിട്ടൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്. എങ്കിലും അങ്ങ് പിടിച്ചു നിൽക്കാനാകുന്നില്ല പച്ചക്കറിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ തക്കാളി മാത്രം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽപ്പുണ്ട്. കാരണം ഇവിടെ ഒരു ഷെയ്ഡുണ്ട്, നമ്മുടെ ഈ ഫെൻസിൻ്റെ ഒരു ഷെയ്ഡ് വരുന്ന കാരണം തക്കാളി കുറച്ച് കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. പയറൊക്കെ ആണെങ്കിൽ ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ ഉണ്ടായി അത് മൂക്കാതെ തന്നെ കരിയാണ്. അങ്ങനത്തെ ഒരു അത്രയ്ക്കും ചൂടുള്ള ഒരവസ്ഥയാണിപ്പം പറയുകയാണെങ്കിൽ. പുല്ലെല്ലാം നമ്മുടെ ഇപ്പം പറയുകയാണെങ്കിൽ പറമ്പിലുള്ള പുല്ലൊക്കെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞു നമ്മൾ വെള്ളം ഒഴിച്ചാൽ മാത്രമേ നിൽക്കുന്ന ഒരവസ്ഥയിലേക്കായി. അപ്പോൾ പറയാൻ പറ്റില്ല, പുറത്തിറങ്ങി ഇരിക്കത്തില്ല, അതുപോലെ ചൂടാണ്. കാര്യം പറഞ്ഞാൽ ഇപ്പോൾ 7 മണിയായി. പക്ഷേങ്കിലും 7 മണി 8 മണിക്കൊക്കെ ആകുമ്പോഴത്തേനും 8 മണി ഓരോ 9 മണിയൊക്കെ കഴിഞ്ഞാലാണ് നമുക്കൊരു ഇച്ചിരി ഒരു സമാധാനം കിട്ടുന്നത്. ഒരു ഇരുട്ടാകുന്നൊരു 9 മണിയാകുമ്പോഴാണ് ഇവിടെ ഇരുട്ടായി തുടങ്ങുന്നത്. അതുവരെ നല്ല വെളിച്ചമുണ്ട്. ചൂട് കാരണം നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അതുപോലത്തെ അവസ്ഥയാണ്. എന്താണേലും നമുക്ക് ഈ വർഷത്തെ പച്ചക്കറിയുടെ കാര്യം നമുക്ക് പോകെ പോകെ കാണാൻ പറ്റും. ഞാൻ അത്യാവശ്യം ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പയറിൻ്റെയും ബീൻസിൻ്റെയും പിന്നെ എന്നാ തക്കാളിയുടെയൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്താണേലും കുറേ തക്കാളിയുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച കുറച്ച് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറിക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേങ്കിൽ പറിക്കാൻ സമയം കിട്ടിയില്ല. അറിയാമല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജോലിക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെ. രാത്രിയിൽ ജോലിക്ക് പോകും, പിന്നെ പകൽ വന്നിട്ട് നോക്കലെല്ലാം കണക്ക് തന്നെയാണ്, എല്ലാം ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ നാളെ പറിക്കാം നാളെ പറിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ പോയി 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 എന്താണേലും ഇന്ന് പറിച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ പറമ്പിൽ മുയലുണ്ട്, കാട്ടുമുയലുകളാണ്. അപ്പോൾ അത് ഇവിടെ തന്നെ പ്രസവിച്ച് അവിടെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ ഇവിടെ തന്നെ കിടക്കും. എൻ്റെ അമ്മ ഈ നമ്മുടെ പച്ചക്കറിക്കകത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ മണ്ണിങ്ങനെ മാന്തിയിട്ട് ഇങ്ങനെ സൈഡിൽ തണുപ്പ് പറ്റി കിടക്കും. അപ്പോൾ അവൾ അത്യാവശ്യം എല്ലാം തന്നെ പറിച്ചടിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ കൊല കൊലയായിട്ടുള്ളതൊക്കെ പറിച്ച് മുറിച്ചിട്ടിരിക്കുന്ന കാണാം. പിന്നെ പയറെല്ലാം താഴേക്ക് താന്തി കിടക്കുന്നതെല്ലാം തിന്നും. അപ്പോൾ തക്കാളി ഇതിപ്പോൾ ഞാൻ കുറച്ച് മുന്നേ കണ്ടു, ഇവിടെ ഒരെണ്ണം വന്ന് കടിച്ച് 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 തിന്നോണ്ടിരിക്കുക. എഴുന്നേറ്റ് നിന്ന് കടിച്ച് പറിച്ച് തിന്നോണ്ടിരിക്കുക. ഞാൻ കാണിച്ചില്ല, ഞാൻ ഷോർട്ട് പിടിച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അത്ര ക്ലിയർ ഇല്ലെങ്കിലും അന്നേരം വെയിലുണ്ടായിരുന്നു, എന്നാലും പിടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഈ താന്ന് നിൽക്കുന്ന ഭാഗത്തുള്ള എല്ലാ കൊലയിലെ കായകളും അവൾ തിന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പം നിൽക്കുന്ന പഴുത്തതെല്ലാം പറിച്ചെടുക്കാം, ഇല്ലെങ്കിൽ പിന്നെ ഇതൊന്നും കിട്ടത്തുണ്ടാവില്ല, മുഴുവൻ അവൾ തന്നെ അടിച്ചിട്ട് പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് തക്കാളിയെല്ലാം പറിച്ചെടുക്കാം. നോക്കി നല്ല ഭംഗിയിലാണ് കിടക്കുന്നതെന്ന്.
അപ്പോൾ ഇതാണ് നമ്മുടെ തക്കാളിത്തോട്ടം. ഞാൻ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരിക്കലും തക്കാളി തൈ മേടിച്ച് നടുന്നതോ അല്ലെങ്കിൽ ഞാൻ പാകി കിളിപ്പിച്ച് നടുന്നതൊന്നുമല്ല. നമ്മുടെ കഴിഞ്ഞ വർഷം നട്ട തൈകളിൽ നിന്നും തക്കാളി താഴെ വീണിട്ട് അതിൻ്റെ തൈകൾ തനിയെ ഉണ്ടാകുന്നതാണ് ഇവിടെ. അപ്പോൾ അതാണ് ഞാൻ പറിച്ച് നടാറുള്ളത് ഇവിടെ. അത് മാറ്റി മാറ്റി പറിച്ച് നട്ട് എല്ലാ വർഷവും അങ്ങനെയാണ് തക്കാളി ഉണ്ടാകുന്നത്. പിന്നെ വലിയ തക്കാളികൾ മാത്രമേ ഞാൻ പാകി കിളിപ്പിച്ചിട്ട് നടാറുള്ളൂ. നമുക്ക് ഈ വർഷം 2-3 സൈസ് തക്കാളികളുണ്ട് ഇവിടെ. അത് ഞാൻ പിന്നാലെ കാണിച്ചു തരാം. ഇത് നമ്മുടെ കള്ളിപ്പെണ്ണ് കടിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
എത്ര കണ്ടാലും മതി ഒരു ഇല. എനിക്ക് പറിച്ചെടുക്കാനൊന്നും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിർത്തിയേക്കുന്നു. കാണാൻ നല്ല ഭംഗിയല്ലേ, കണ്ടോ? പറിച്ചെടുക്കാൻ തോന്നുന്നില്ല, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനേ തോന്നുള്ളൂ. ഇതൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ ചെളി പറ്റുന്നതാണ്, മണ്ണ് തെറിക്കുന്നു. നല്ല ടേസ്റ്റാണ്, നമുക്കിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് പറിച്ചിട്ട്. ഉണ്ട്, നല്ല പഴുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ചുപ്പോടിട്ട് കഴിക്കാൻ നല്ല നല്ല രുചിയാണ്.
നമ്മുടെ പാത്രം നിറഞ്ഞു കേട്ടോ. മണ്ണാണ് നിറച്ചതുകൊണ്ട് താഴെ ഭാഗത്ത് നിൽക്കുന്നതിനൊക്കെ മണ്ണ് പിടിച്ചിരിക്കുകയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ തെറിക്കുന്ന. ഇതുണ്ടോ, ഇതിൻ്റെ അറ്റത്തുള്ള എല്ലാ കായും നമ്മുടെ മുയൽ വന്നിട്ട് തിന്നാണ് കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം പറിച്ച് തിന്നാവുള്ളൂ. ഇത് തിന്നുകൊണ്ടിരുന്നതിൻ്റെ ബാക്കി ഇതാണ് അവൾ തിന്നുകൊണ്ടിരുന്നത്. നല്ലോണം പഴുത്തെടുത്ത് തിന്നോളൂ. പറിച്ച് നശിപ്പിച്ചൊന്നും കളയല്ല കേട്ടോ. ഒരെണ്ണം പറിച്ചാൽ അത് മാത്രം തിന്നോളൂ. ഉണ്ടോ, അടുത്തൊരെണ്ണം നല്ല വലുപ്പമുണ്ട് അത്യാവശ്യം. ഇതൊക്കെ തക്കാളി വന്നിട്ട് പിന്നെ അവിടുന്ന് വേറെ കമ്പ് കിളുത്തിട്ട് പിന്നെ അതിൽ വേറെ തക്കാളി വന്നേക്കുന്നുണ്ടോ. ഈ താഴെയൊക്കെ ഉള്ളതിൽ ഒന്ന് രണ്ടരൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം കള്ളിപ്പെണ്ണ് വന്ന് തിന്നു. നമ്മുടെ പാത്രം ഏകദേശം നിറഞ്ഞു. ആ പാത്രത്തിൽ വെച്ചോ, മറ്റേ പാത്രത്തിൽ വെച്ചോ, വൈറ്റില്ലാത്ത. അങ്ങോട്ട് കയറിക്കോ, ഒരു കാലം അങ്ങോട്ട് കയറ്റി പോയി.
Actually, I'm not going to use the branches. I'm going to pick them directly. This is much No, this is much easier.
Branches cut ചെയ്തോ, കുഴപ്പമില്ല.
These are not only our only tomatoes. We also have some large ones in our other part of the garden. Now I'm going to cut off one of the branches. Look at this.
ഓ, പാത്രത്തിൽ അതിൻ്റെ അറ്റത്ത് അതിൻ്റെ അടിവശത്തുള്ള ഇല കട്ട് ചെയ്ത് കളാം.
മതി.
Should I cut off this one?
അത് വേണ്ട, ഇരിക്കട്ടെ. നല്ല രസമല്ലേ കാണാൻ? രസമുണ്ടോ? ആ പിടിക്ക പിടിക്ക, അടി പിടിക്ക. അയ്യോ താഴെ പോയില്ലേ? താഴെ പോയില്ലേ?
I can just pick this up. We're cutting the branches to show it to you, but the best way is to pluck them manually, because if one of them comes off, it will regrow if the stem is still there.
ആ മലയാളത്തിൽ പറഞ്ഞാൽ മതിന്നേ. നമുക്കൊന്ന് മലയാളത്തിൽ പറഞ്ഞാൽ നോക്കാമല്ലോ എന്നാ പിന്നെ. ആ അത് പറിച്ചോ.
ഈ തക്കാളി ഞാൻ അപേക്ഷിക്കില്ല. ഇത്രയും
എന്തോരോ?
ഇത്രയും
അത് പറിക്കണ്ട മോനെ, അത് പറിക്കണ്ട, അതിൽ പച്ചയുണ്ട്.
തക്കാളി.
അതിൽ ഒരെണ്ണം പറിച്ചോ, ഒരെണ്ണം മാത്രം, ഒരു തക്കാളി മാത്രം പറിച്ചെടുത്തോ. ആ പഴുത്തത്, ആ അത് മതി, മറ്റേ പറിക്കണ്ട. അതിൽ നീ ഒരെണ്ണം അങ്ങ് പറിച്ചെടുത്തോ. ഇനി ഇങ്ങോട്ടോ, ഇതൊക്കെ പറിച്ചോ.
There's a lot of tomato.
നമുക്കിപ്പോൾ പഴുത്ത ഇത്രയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് മുഴുവനും പറിക്കണ്ട. ഇച്ചിരി ഇച്ചിരി നല്ലോണം പഴുത്ത മാത്രം പറിച്ചാൽ മതി. ആ താഴെ ഒരു കൊല.
This is one of our first tomatoes from this year.
അതിലെല്ലാം പച്ചയുണ്ടല്ലോ.
And now there are only 3 good ones left. Number 1. Number 2.
കാണിച്ച്. പച്ചയുണ്ട് അതിൽ.
Nice color difference. And finally,
Momo
the last one.
കഴിഞ്ഞോ?
Yeah. We're done with all of them. Come and look. See how many tomatoes we got?
ഓ അതെടുക്കണ്ട, അത് കൊച്ചെടുത്ത പൊങ്ങൂല.
You sure?
അത് മാത്രം എടുത്താൽ മതി. ഓ കുറേ ഉണ്ട്. അതിലെന്നാ ഒരു ഇലയൊക്കെ ഇരിക്കുന്നേ. മതി, പോയാലോ? അപ്പം ഇന്നത്തെ ഇത്രയും പോരെ?
Huh.
ബാക്കി വിശേഷം നാളെ പറയാന്ന് പറ.
പിന്നെ ഞങ്ങള് വീഡിയോ Wait, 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 wait.
നീ പറഞ്ഞോ.
Oh yeah, you can just cut it out. So out of all these tomatoes, the fresh ones are the best, because the fresh ones always have the best protein and they are grown naturally, so they have the most vitamins, minerals, and all that. The ones from the stores are pre-picked and they have chemicals on them that spray away viruses and all that. They're manufactured, but they aren't as good as organic ones. So like right here, each tomato about this size is about 2 grams of protein. Protein is really good for the body and it can allow you to grow muscle.
നമ്മുടെ ഇത് ഇച്ചിരി വലുപ്പം വെക്കുന്ന സൈസ് തക്കാളി ഉണ്ടോ? ഇതേ പിന്നെ ഈ കാണുന്നത് ഒരു വേറെ ഒരു സൈസ് തക്കാളിയാണ്. ഇതൊരു ചെറിയ സൈസ് തന്നെ, പക്ഷേങ്കിൽ അതിൻ്റെ കളർ ഒരു പിങ്കിഷ് കൂടിയിട്ടുള്ള ഒരു കളറാണ്. നല്ല രസമൊക്കെ ഉണ്ട് കിടക്കുന്നത് കാണാനായിട്ട്. പക്ഷേ ഞാൻ നല്ല നല്ല രീതിയിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് പന്തലിൻ്റെ കീഴാണ് നട്ട് വെച്ച് മേളിലേക്ക് പിടിച്ച് കെട്ടി വെക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എങ്കിലും നമ്മുടെ പാവലും കുമ്പളമൊക്കെ പെട്ടെന്ന് കയറി വന്നിട്ട് അതിൻ്റെ മേലെ അങ്ങ് കവറായിപ്പോയി. അന്നേരം സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിലായതുകൊണ്ട് പിന്നെ മേളിലേക്കൊന്നും കായൊന്നും ഉണ്ടായില്ല, കുറച്ച് കായ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും അടുത്ത വർഷം ഇത് ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിക്കും. ഞാനിത് ഓൺലൈനിൽ മേടിച്ചാണ്, കഴിഞ്ഞ വർഷം വിൻ്ററിൽ ഞാൻ ഓൺലൈനിൽ മേടിച്ചാണിത്. അപ്പോൾ എന്താണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കൊല്ലം കാണാം ഇത്. ഇതാണ് ആ തക്കാളി. ഇതൊരു കൊലയാണ്, പക്ഷേങ്കിൽ അതിൽ ഒരു 2 കായ മുത്തുള്ളൂ. അതിൽ ഒരെണ്ണം ഞാനിപ്പോൾ പറിച്ച് തിന്നു. ഇതവിടെ ഒരെണ്ണം കിടക്കണം കണ്ടോ. ഇത് നമ്മുടെ മറ്റേ സൈസ് തക്കാളി കേട്ടോ, സാധാ തക്കാളി. അതിൻ്റെ കളറും ഇതിൻ്റെ കളറും കണ്ടോ. ഇത് എവിടെ ഒരെണ്ണം പഴുത്തേക്കുന്നു. ഇതെവിടെ ഒരു കൊലയുണ്ട്, പക്ഷേ ഇതെല്ലാം കൂടെ ഒന്നിച്ച് പഴുക്കണം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതെവിടെ ഒരെണ്ണം ഉണ്ടോ കളറ്, വെയിലത്ത് നോക്കിയാൽ തിരിയല. ഇത് കണ്ടോ, അതിൻ്റെ കളറും ഇതിൻ്റെ കളറും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. അപ്പോൾ നമുക്ക് ഈ പഴുത്ത തക്കാളിക്ക് ഇങ്ങ് പറിച്ചെടുക്കാം അല്ലേ.
പിന്നെ എന്താണേലും ഞാനൊരു 2-3 പ്രാവശ്യം നമ്മളിതിന് തക്കാളി പറിച്ച ശേഷം ഞാനത് ചുവടെ പറിച്ച് കളഞ്ഞു കേട്ടോ. കാര്യം പറഞ്ഞാൽ അവിടെ നിന്നാൽ ഒന്നും ഉണ്ടാവത്തില്ല, പിന്നെ വെറും ചപ്പായിട്ട് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പറിച്ച് കളഞ്ഞു. ഇനി നമുക്ക് അടുത്ത വർഷം ഇതിട്ടിട്ട് നല്ല രീതിയിൽ നല്ല വെയിലൊക്കെ ഉള്ളിടത്ത് നട്ട് ഞാൻ നോക്കട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഇങ്ങോട്ട് പോകാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു കള്ളി ഇരിപ്പുണ്ട്. കള്ളി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ നമ്മുടെ കള്ളി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഈ ഗാർഡനിൽ തന്നെ ഉണ്ട് കേട്ടോ. അവൾ എപ്പോഴും ഇതിനകത്ത് തന്നെ ഉണ്ടാവുള്ളൂ, വേറെ എവിടെയും പോകത്തില്ല. നമ്മൾ പുറത്തിറങ്ങി വരുമ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയുള്ളൂ. ഈ പരുന്തുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിറങ്ങുമ്പോൾ മാത്രമേ അവളും ഇറങ്ങി നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവളെവിടെയെങ്കിലും കാട്ടിൽ ഒളിച്ചിരിക്കുന്ന പോലെ തക്കാളിക്കാട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഒളിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ തരാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thanks for watching. Take care. Bye bye.